അർഹമുറാഹിമായ രാജസയ്യിദായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സദസ്സിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളും ഈ പിഞ്ചോമന കുഞ്ഞുങ്ങളും ഈ കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദന്മാരും ഞങ്ങൾ ഇവിടെ ചെയ്ത സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയ യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫാത്തിഹ, യാസീൻ, പെട്ട ഖത്മുൽ ഖുർആൻ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, അതിൽ വന്നു പോയ എല്ലാ ഭാഗപ്പിയവുകളും നീ പരിഹരിച്ച് നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയതിൻ്റെ മിസിൽ സവാബ് ആദരവായ ഞങ്ങളുടെ അഷ്റഫുൽ ഖൽക്കിൻ്റെ റൗള ശരീഫിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ അമ്പിയാ ഔലിയാക്കന്മാരുടെ ഖബറിലേക്കും നീ അതിൻ്റെ മിസിൽ സവാബിനെ എത്തിക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ എല്ലാവരുടെയും മഖാമിലേക്ക് നീ അതിൻ്റെ മിസിൽ സവാബിനെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, വല്ലുമ്മമാർ, വല്ലുപ്പമാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഭക്ഷണം തന്നവർ, ഞങ്ങളെ പോറ്റി വളർത്തിയവർ, അവരിൽ നിന്ന് പലരും ഇന്ന് ആറടി മണ്ണിലാണല്ലാ. അള്ളാഹുവെ, അവരെല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ മിസിൽ സവാബിനെ നീ എത്തിക്കണേ അല്ലാ. അവരുടെ ജീവിതകാലത്തിൽ അവർ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, അതേപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട് റബ്ബേ. പേരെടുത്ത് പറയാ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് റബ്ബേ പറയാൻ പറ്റാത്ത അത്രയും ജനങ്ങൾ ഇന്ന് ആറടി മണ്ണിലാണ് റബ്ബേ. അള്ളാഹുവെ, ഈ മദ്രസയിൽ ദീർഘകാലം സേവനം ചെയ്ത ഹക്കീം ഉസ്താദ് എന്ന പ്രിയപ്പെട്ട ഉസ്താദും ഇന്ന് ആറടി മണ്ണിലാണ് അള്ളാഹ്. പടച്ച റബ്ബേ, ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവിടെ പഠിച്ചു കഴിഞ്ഞ കുട്ടികൾ, അവരാരെങ്കിലും ഒരു ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണക്കാരാ ഉസ്താദന്മാരാണ് റബ്ബേ. അള്ളാഹുവെ, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. അതിൻ്റെ മിസ്ല് സവാബിനി അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ സദസ്സ് കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളുടെ കൂട്ടത്തിൽ ഈ മേൽപ്പറയപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അള്ളാഹുവെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായ ഉസ്താദന്മാർക്ക് റബ്ബേ നീ ആയുരാരോഗ്യവും ആഫിയത്തും ഹിമ്മത്തും ഇസ്സത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ദുന്യവിയായ ഒരു ലാഭം പോലും ആഗ്രഹിക്കപ്പെടാതെ നിന്റെ മദ്രസക്ക് വേണ്ടി, നിന്റെ ദീനിന് വേണ്ടി ഓടി നടക്കുന്ന ബഹുമാനപ്പെട്ട കമ്മിറ്റി അടങ്ങുന്ന ഒരുപാട് സഹോദരന്മാർ ഒരുമിച്ച് കൂടിയ സദസ്സാണ് റബ്ബേ.
നീ എല്ലാറ്റിനും തക്കതായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ കാത്തോളണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മക്കളുടെ വിദ്യാഭ്യാസം നീ ഉയർത്തണേ അല്ലാ. അള്ളാഹുവേ, നാഫിയായ ഇൽമാക്കി മാറ്റണേ അല്ലാ. അള്ളാഹുവേ, നാട്ടിനും ഉസ്താദന്മാർക്കും സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിവിടെ സന്തോഷിക്കുമ്പോൾ, ഞങ്ങൾ കടി പലഹാരങ്ങൾ മധുരങ്ങളും മിഠായികളും തിന്നുമ്പോൾ റബ്ബേ, ഒരു നാടിൻ്റെ മക്കളിതാ വല്ലാത്ത പ്രയാസത്തിലാണ്. അള്ളാഹുവേ, അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, പലസ്തീൻ്റെ മക്കൾ പരസ്പരം പാത്രങ്ങൾ കൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നിപ്പോവുകയാണ് അല്ലാ. പടച്ചവനെ, ഈ കുട്ടികളുടെ ആമീൻ്റെ ബർക്കത്ത് കൊണ്ട് നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. അവർക്ക് നിന്റെ ഭാഗത്തിലുള്ള എല്ലാ റിസ്കും രക്ഷയും നീ നൽകണേ അല്ലാ. അള്ളാഹു, അക്രമികളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഈ ലോകത്തിൻ്റെ അഷ്ടദിക്കിൽ നിന്ന് കോടാനക്കോടി മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന യാതനകൾക്കും പീഡനങ്ങൾക്കും വേദനകൾക്കും അന്തിമ പൂരണം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ദുആ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ ഭാഗപ്പിയവുകളും പരിഹരിച്ച് നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ മാലാക്കന്മാരെ കൊണ്ട് നീ ഈ ദുആയ്ക്ക് നീ ആമീൻ പറയിപ്പിക്കണേ അല്ലാ. നിന്റെ മുഖറമായ ജിബ്രീലിനെ കൊണ്ട് നീ ആമീൻ പറയിപ്പിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.